ആരും തകർന്നു പോയേക്കാവുന്ന നിരവധി പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വരികയും അതിനെയെല്ലാം ധീരതയോടുകൂടി നേരിടുകയും ചെയ്ത ഒരു മഹിളാരത്നത്തിന്റെ കഥയാണ് ഇന്ന് വനിതാ ദിനത്തിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. BA economics, home science, beautician course, driving തുടങ്ങിയവ പഠിച്ചതിന് ശേഷം ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് പ്രതിസന്ധികൾ ജാസ്മിനെ തേടിയെത്തുന്നത്. ഏകമകൻ ജനിച്ച് 6 മാസത്തിനുള്ളിൽ കുട്ടിക്ക് സെറിബ്രൽ പാൾസി എന്ന രോഗമാണ് എന്ന് മനസ്സിലാവുന്നു. മകന്റെ ചികിത്സയ്ക്കായി കേരളത്തിലും തമിഴ്നാട്ടിലുമായി ദീർഘനാൾ നിരവധി ആശുപത്രികളിൽ തങ്ങേണ്ടതായി വന്നു. 1.5 വർഷം മദ്രാസിൽ താമസിച്ച് മകന്റെ ചികിത്സ നടത്തുന്നതിനിടെയാണ് കണ്ണിന് ചില അസ്വസ്ഥതകൾ തോന്നി തുടങ്ങുന്നത്. പരിശോധനയിൽ കണ്ണിന്റെ നേർവ് വീക്കാവുകയാണ് എന്ന് മനസ്സിലാവുന്നു. റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന ഈ രോഗത്തിന് ചികിത്സയില്ല എന്നും പടിപടിയായി കാഴ്ച പൂർണ്ണമായും നഷ്ടമാകുമെന്നും ഡോക്ടർമാർ വിധിയെഴുതി. ആരും തകർന്നു പോയേക്കാവുന്ന നാളുകൾ. ആദ്യമൊന്ന് പതറിയെങ്കിലും ജീവിതത്തോട് പൊരുതാൻ തന്നെയാണ് ഈ ധീരവനിത തീരുമാനിച്ചത്. കാഴ്ച പൂർണ്ണമായും നഷ്ടമാകുന്നതിനു മുമ്പ് തന്നെ കണ്ണടച്ചു പിടിച്ച് വീട്ടുജോലികൾ ചെയ്തു ശീലിച്ചു. 2008 കാഴ്ച പതിയെ കുറയാൻ തുടങ്ങി. 2011 കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഭർത്താവ് അജി നടത്തുന്ന കടയിൽ വിൽക്കുന്നതിനു വേണ്ടി 20 പാക്കറ്റ് നെയ്യപ്പം ഉണ്ടാക്കിയാണ് സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം 800 മുതൽ 1200 കിലോ നെയ്യപ്പത്തിന്റെ വരെ ഉൽപ്പാദനം നടക്കുന്നു.
ഇപ്പോൾ ഒരു 13 വർഷം കഴിഞ്ഞു, 14 വർഷമാകാൻ തുടങ്ങുന്നു. കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് ഇവരുടെ കൂടെ തന്നെ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മിക്സിങ്ങും കുഴയും എല്ലാം റെഡിയാക്കി കൊടുക്കുന്ന ഞാനാണ്. പിന്നെ ഇവരുടെ കണക്കും കാര്യങ്ങളും എല്ലാം നോക്കി എല്ലാം. പിന്നെ അജിയുടെ നല്ല 100% സപ്പോർട്ടുണ്ട്. എൻ്റെ GSTയുടെ കണക്കൊക്കെ നോക്കുന്നത്, മെഷീൻ കംപ്ലൈൻറ്റ് വന്ന് നോക്കുന്നത്, അങ്ങനത്തെ എല്ലാം അജിയാണ്. അങ്ങനെ അജിയുടെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ ഇങ്ങനെ കുറേ സ്റ്റാഫും ഞങ്ങളൊരു കൂട്ടുകാരെ പോലെ, അല്ലാതെ എല്ലാവരും നല്ലൊരു കുടുംബമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
ഭരണങ്ങാനം പള്ളിയിലും മറ്റു ദേവാലയങ്ങളിലും നേർച്ചയായും ക്രിസ്ത്യാനികളുടെ മരണാനന്തര ഓർമ്മ ദിനങ്ങളിലെ സദ്യയ്ക്കൊപ്പം വിളമ്പുന്ന ഉണ്ണിമധുരമായും ജാസ്മിന്റെ പ്രത്യേക രുചിക്കൂട്ടുകളുള്ള ഈ നെയ്യപ്പം വിപണനം ചെയ്യപ്പെടുന്നു. ഏകമകൻ അഖിലിന്റെ വിളിപ്പേരായ അപ്പൂസ് എന്ന പേരിലാണ് സ്ഥാപനം നടത്തുന്നത്. പ്രധാന ഉൽപ്പന്നമായ ഉണ്ണിമധുരത്തോടൊപ്പം വിവിധ മസാലകളും ധാന്യപ്പൊടികളും ഇവിടെ നിർമ്മിച്ച് വിപണനം നടത്തുന്നു. 34 വനിതകളാണ് ഈ സംരംഭത്തിൽ ജോലി ചെയ്യുന്നത്.
20 വർഷമായിട്ട് ഞങ്ങളുടെ വീടും കുടുംബവും എല്ലാം ഇവിടെയാണ്. ഞങ്ങൾ രാവിലെ വരുന്നു, വീട്ടിലിരുന്ന് അത്ര സന്തോഷമൊന്നുമില്ല ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴാണ് സന്തോഷവും എല്ലാവരും കൂടി ചിരിയും കളിയും എല്ലാം. ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് സ്വർഗം പോണക്കാണ്. ഇവിടെ വരുമ്പോൾ നല്ല സ്നേഹവും നല്ല കളിയും ചിരിയും എല്ലാം നല്ല സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും.
ഭർത്താവ് അജി ഭാര്യയ്ക്ക് എല്ലാവിധ പിന്തുണയുമായി കൂടെ തന്നെയുണ്ട്. പ്രതിസന്ധികളിൽ തോറ്റുപോകാൻ മനസ്സില്ല എന്ന് തെളിയിച്ച് ജാസ്മിൻ ഒരുപാട് പേർക്ക് മാതൃകയാവുകയാണ്.
നമ്മുടെ ജീവിതത്തിലേക്ക് വരാവുന്ന പ്രതിസന്ധികളെ നമുക്ക് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ.
വീഴ്ചകളും പ്രതിസന്ധികളും ജീവിതത്തിൽ അനവധി ഉണ്ടാകാം. ആ വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കുന്നവനാണ് ബലവാൻ. അത് ജീവിതം കൊണ്ട് തെളിയിച്ച ഒരാൾക്കൊപ്പമാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ സുഭാഷ് ജെയിംസിനൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, Idukki.